അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه وأعد لهم جنات تجري من تحتها الأنهار خالدين فيها أبدا ذلك الفوز العظيم. നമ്മുടെ മുൻഗാമികൾക്ക് ഫലം നൽകിയത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അവരുടെ വിശ്വാസഭദ്രതയാണ് നന്മകളിലേക്ക് മുന്നോട്ട് കുതിക്കാൻ അവർക്ക് ആവേശവും പ്രചോദനവുമായത്. അതുകൊണ്ട് തന്നെ ഈമാൻ അത്രമേൽ അവരുടെ ശക്തവും ഭദ്രവുമായിരുന്നു. നമ്മൾ നമ്മുടെ ഈമാനിനെ ശക്തവും ഭദ്രവുമാക്കണമെങ്കിൽ, നമ്മുടെ ജീവിതത്തെ നമ്മൾ വിശുദ്ധീകരിക്കണമെങ്കിൽ തീർച്ചയായും നമുക്കുള്ള മാതൃക നമ്മുടെ മുൻഗാമികളാണ്. നമ്മുടെ മുൻഗാമികൾക്കും മാതൃകയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ മാതൃകയുണ്ട്. ജീവിതത്തിന്റെ നിഖില മേഖലകളിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അനുപമമായ മാതൃകയാണ്. ഇത്രമേൽ വിശുദ്ധമായ ഒരു ജീവിതം നയിച്ചൊരു മനുഷ്യൻ ലോക ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടില്ല. ഇത്രമേൽ ജീവിത വിശുദ്ധിയോടുകൂടെ തന്റെ ജീവിതത്തെ ലോകത്തിന്റെ മുന്നിൽ തുറന്നു കാണിച്ച ഒരു മഹാപുരുഷൻ ലോക ചരിത്രത്തിൽ കടന്നുപോയിട്ടില്ല. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ നമുക്ക് കഴിയണം. ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു മകൻ എന്ന നിലയിൽ, ഒരു പിതാവ് എന്ന നിലയിൽ, ഒരു ഭർത്താവ് എന്ന നിലയിൽ, ഒരു ഭാര്യ പിതാവ് എന്ന നിലയിൽ, ഒരു കൂട്ടുകാരൻ എന്ന നിലയിൽ, ഒരു അയൽക്കാരൻ എന്ന നിലയിൽ, ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന നിലയിൽ, ഒരു നേതാവ് എന്ന നിലയിൽ, ഒരു ഭരണാധികാരി എന്ന നിലയിൽ ജീവിതത്തിന്റെ ഏതെല്ലാം മേഖലകളിലൂടെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു പോയിട്ടുണ്ടോ ആ രംഗങ്ങളിലെല്ലാം വിശുദ്ധമായ മാതൃകയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പകർന്നു നൽകിയത്. അതുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത വിശുദ്ധിയെ പഠിക്കാൻ പരമാവധി ആ ജീവിത വിശുദ്ധമായ മാതൃകാ ജീവിതത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താനും ബോധപൂർവം നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് ചുരുക്കം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധമായ ജീവിതത്തെ കണ്ടും കേട്ടും അറിഞ്ഞും അനുഭവിച്ചും കൂടെ നിന്ന മഹാവ്യക്തിത്വമാണ് സിദ്ദീഖ് അൽ അക്ബർ റളിയല്ലാഹു അൻഹു. സലഫുകളിൽ ഒന്നാമനായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ പകർത്തിയ സിദ്ദീഖ് അൽ അക്ബറിന്റെ ജീവിതത്തെ നമുക്ക് പഠിക്കാനും പകർത്താനും ഒരുപാടുണ്ട് എന്ന് ചുരുക്കം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെക്കുറിച്ച് പറയാറ്, അബൂബക്കറിന്റെ ഈമാനും മറ്റുള്ള ആളുകളുടെ എല്ലാം ഈമാനും കനം തൂക്കിയാൽ അബൂബക്കറിന്റെ ഈമാൻ കൂടുതൽ കനം തൂങ്ങുമെന്ന് പറയുമ്പോൾ എത്രമേൽ കനപ്പെട്ട, എന്തുമാത്രം ശക്തിഭദ്രമായ, എന്തുമാത്രം പ്രജ്വലമായ ഈമാനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റേത് എന്ന് നമ്മൾ ഓർക്കണം. സ്വർഗത്തിൽ ഒരു കൂട്ടുകാരനെ തെരഞ്ഞെടുക്കുവാനുള്ള അവസരം എനിക്ക് എന്റെ റബ്ബ് നൽകിയാൽ ലൗ കുൻതു മുത്തഖിദൻ മിൻ ഉമ്മത്തി ഖലീലൻ ലത്തഖൽതു അബൂബക്കർ ഖലീല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ്. അതെ, ഞാൻ എന്റെ കൂട്ടുകാരനായി, എന്റെ ആത്മമിത്രമായി, എന്റെ ഖലീലായി ഞാൻ തെരഞ്ഞെടുക്കുക എന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കിയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ്. അഥവാ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ ചോദ്യത്തിനും ഓരോ നന്മയിലും ഞാൻ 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 എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിന്നവനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നിങ്ങളുടെ കൂട്ടത്തിൽ ആരുണ്ട് ഇന്ന് നോമ്പുകാരനായി ഞാനുണ്ട് എന്ന് പറഞ്ഞ അബൂബക്കർ? നിങ്ങളിൽ ആരുണ്ട് ഇന്നൊരു സാധുവിന് ഭക്ഷണം നൽകിയവൻ ഞാനുണ്ട് എന്ന് പറഞ്ഞ അബൂബക്കർ? നിങ്ങളിൽ ആരുണ്ട് ഇന്നൊരു രോഗിയെ സന്ദർശിച്ചവൻ ഞാനുണ്ട് എന്ന് പറഞ്ഞ അബൂബക്കർ? നിങ്ങളിൽ ആരുണ്ട് ഒരു ജനാസയെ അനുഗമിച്ചവൻ എന്ന ചോദ്യത്തിന് ഞാനുണ്ട് എന്ന് പറഞ്ഞ പ്രവാചക അനുചരൻ, സലഫുകളിൽ ഒന്നാമൻ. അഥവാ ഒരൊറ്റ ദിവസം തന്നെ അദ്ദേഹം നോമ്പുകാരനാണ്, സാധുവിന് ഭക്ഷണം നൽകുന്നവനാണ്, രോഗിയെ സന്ദർശിക്കുന്നവനാണ്, ജനാസയെ അനുഗമിച്ച് പുണ്യവും നേടിയവനാണ്. അങ്ങനെ നന്മകളിൽ മുന്നിൽ നിന്ന ഉന്നതമായ ജീവിത വിശുദ്ധമായ മാതൃക കാണിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തെ, സലഫുകളുടെ ജീവിതത്തെ നമ്മൾ ബോധപൂർവം ആ ചരിത്രത്തെ മറിച്ചു നോക്കേണ്ടതുണ്ട്.